പ്രശസ്ത താരം അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. മുൻ ഇംഗ്ലീഷ് ക്രിക്കറ്റ് താരം വെയിൻ ലാർക്കിൻസാണ് അന്തരിച്ചത്. ഇംഗ്ലണ്ടിന് വേണ്ടി 13 ടെസ്റ്റുകളും 25 ഏകദിന മത്സരങ്ങളും കളിച്ചിട്ടുണ്ട്. 1979 മുതൽ 91 വരെ ഇംഗ്ലണ്ടിനായി കളിച്ചു. താരത്തിന്റെ കരിയറിലെ രണ്ടാം മത്സരം തന്നെ 1979-ലെ ലോകകപ്പ് ഫൈനലായിരുന്നു. എന്നാൽ ടീം പരാജയപ്പെട്ടു. 71-ാം വയസ്സിലാണ് വെയിൻ ലാർക്കിൻസ് അന്തരിച്ചത്. കായിക ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ താരത്തിന് ആദരാഞ്ജലികൾ.